Hi all, welcome back to our channel. ഇന്ന് വന്നിരിക്കുന്നത് sadya കൊഴിച്ചുകൂടാനാവാത്ത രണ്ട് വിഭവങ്ങളുമായിട്ടാണ്. ബീറ്റ്റൂട്ട് പച്ചടിയും അതുപോലെ തന്നെ കൂട്ടുകറിയുമാണ് ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ സ്വാദിഷ്ടമായ ഈ രണ്ട് വിഭവങ്ങൾ എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. വളരെ രുചികരമായിട്ട് ബീറ്റ്റൂട്ട് പച്ചടി എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബീറ്റ്റൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഞാൻ ഈ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ കടുകാണ്. ഇതും കൂടി ചേർത്തതിന് ശേഷം നമുക്കിതിന് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ അരപ്പ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ബീട്രൂട്ട് നല്ലോണം വെന്തിട്ടുണ്ടാവും. അപ്പോൾ ബീട്രൂട്ടിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നല്ലോണം വറ്റിയിട്ട് ആവശ്യത്തിനുള്ള വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം തിളക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തൈര് കൂടി ചേർത്തതിന് ശേഷം വീണ്ടും നല്ലോണം ഇളക്കി കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം തിളക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായാൽ മാത്രം മതി. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് കടുക് താളിച്ച് ഒഴിച്ച് കൊടുക്കണം. അതിന് വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായ പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നാൽ പിന്നെ നമ്മളിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് വറ്റൽമുളക് ചെറിയ പീസാക്കി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
രുചികരമായിട്ടുള്ള നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. സദ്യയുടെ സ്പെഷ്യൽ വിഭവമാണ് ബീറ്റ്റൂട്ട് പച്ചടി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് കൂട്ടുകറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
sadya കൊഴിച്ചു കൂടാനാത്തൊരു വിഭവമാണ് കൂട്ടുകറി. അപ്പോൾ വളരെ സ്വാദിഷ്ടമായി കൂട്ടുകറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് കടല തലേന്ന് രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണിത്. അപ്പം നമുക്കാദ്യം ഈ കടല ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വേവാൻ ആവശ്യമായിട്ട് മുങ്ങാൻ പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ മൂന്ന് പച്ചമുളക് നെടുകെ നീളത്തിൽ കീറിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മളെ കടല നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാനിത് വേറൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു പച്ചക്കായ ചെറുതായി കട്ട് ചെയ്ത് വെച്ച് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ പകുതി കുമ്പളവും ചെറിയ പീസായി കട്ട് ചെയ്ത് വെച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേനയും കൂടി ചേർത്ത് കൊടുക്കും. എൻ്റെ കയ്യിൽ ചേന ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. ചേന ഉണ്ടെങ്കിൽ അതും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു ചെറിയ പീസ് വെല്ലം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നമ്മുടെ കുമ്പളവും പച്ചക്കായൊക്കെ നല്ലവണ്ണം വേവാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഒരു അര കപ്പ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ടേക്ക് ഞാൻ അരക്കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു അഞ്ച് ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം.
കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നല്ലവണ്ണം ഒന്ന് അരയരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഞാനിതവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ തേങ്ങ വറുത്തതും ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഞാനൊരു പാൻ ചൂടാക്കിയതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. കടുകൊന്ന് പൊട്ടി വന്നാൽ പിന്നെ അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉഴുന്നും കൂടി പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും വറ്റമുളകും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടും ഒരു അര കപ്പ് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഒരു ബ്രൗൺ കളറാവുന്ന നമുക്കിതൊന്ന് വറുത്തെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ലാസ്റ്റ് നമ്മുടെ കൂട്ടുകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. നമ്മുടെ കുമ്പളങ്ങയും ചേനയൊക്കെ വെന്തുകൊണ്ടോ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങയും ചേനയൊക്കെ നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കണം. അരപ്പും കൂടി ചേർത്തതിന് ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്തൊന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകുന്നതിനൊന്ന് വറ്റി കുറുക്കിയെടുക്കാം. അപ്പോൾ നല്ലവണ്ണം യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പുണ്ടെങ്കിൽ ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് കുറുകിയിടുന്നവർ നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പം ഏകദേശം ഒന്ന് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ട് നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡി തയ്യാറായിട്ടുണ്ട്. sadya യിൽ ഒഴിച്ചു കൂടാനാവാത്തൊരു വിഭവമാണ് നമ്മുടെ ഈ കൂട്ടുകറി. ഒട്ടുമിക്ക ആളുകൾക്കും വളരെ പ്രിയപ്പെട്ടൊരു വിഭവം കൂടിയാണ്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കൂട്ടുകറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.